ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ദോശേൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ദോശയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമ്മളിതിൽ ഉഴുന്നും അരിയും ഒന്നും അരച്ചിട്ടും പൊങ്ങാൻ വെച്ചിട്ടും ഒന്നുമുള്ള ദോശയല്ല കേട്ടോ. അപ്പം നമ്മൾ അരിപ്പൊടി വെച്ചിട്ടാണ് ഈ ഒരു ക്രിസ്പായിട്ടുള്ള ഈ ഒരു dosa ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാനും പറ്റും. അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ദോശയാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശയാണ് കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. അപ്പോൾ ഇതിന് നമ്മൾ അരിപ്പൊടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അരിയോ ഉഴുന്നോ ഒന്നും വേണ്ട, അരച്ച ഉടനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മുടെ പത്തിരി ഒക്കെ ഉണ്ടാക്കുന്ന, ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി ഇല്ല, അതാണ് കേട്ടോ. ഒരു കാൽ കപ്പ് ഗോതമ്പ് മാവ്. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടമാവാണ്, ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, കാൽ കപ്പ് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ആട്ടപ്പൊടിയും കൂടെ നമുക്കിതിൽ ചേർക്കണം, എന്നാലാണ് നല്ലൊരു ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത് കേട്ടോ നമ്മുടെ ഈ ഒരു dosa. പിന്നെ അതിലേക്ക് ഞാനിതാ ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ dosa മധുരം ഉണ്ടാവാനൊന്നുമല്ല, മധുരം ഒന്നും ഒരിക്കലും ഉണ്ടാവില്ല കേട്ടോ. നമ്മുടെ ദോശയ്ക്ക് നല്ലൊരു ക്രിസ്പിനെസ്സും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ല മൊരിഞ്ഞ് കിട്ടും നമുക്ക് പഞ്ചസാര ചേർത്താൽ. എന്നിട്ട് അതും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഇപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഗ്ലാസും വെള്ളം വെള്ളം മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൊത്തം നമുക്ക് രണ്ടര ഗ്ലാസ് വെള്ളത്തോളം വേണ്ടി വരും. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള പൊടിക്കനുസരിച്ചിട്ടാണ് വെള്ളത്തിൻ്റെ അളവൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചപ്പോൾ ദാ എനിക്കിത് ഈ ഒരു രീതിയിലാണ് നമുക്ക് മാവ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഇതവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് കാൽ കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ചോറ് ആദ്യം തന്നെ നമുക്ക് മിക്സിയുടെ ജാറിൽ ചോറിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ചോറ് കാൽ കപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മാവുണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് ഇട്ട് കൊടുക്കുക. അപ്പം മുഴുവനായിട്ടും അരച്ചെടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ മിക്സിയുടെ ജാറിലാണ് മുഴുവനായിട്ട് ഇടാൻ പറ്റുന്ന ക്വാണ്ടിറ്റിയിലാണ് പൊടി എടുത്തിട്ടുള്ളത് വെച്ചെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഞാൻ രണ്ട് തവണ ആയിട്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ പകുതി ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ ഒരു ഗ്ലാസ് ഫുള്ള് വെള്ളം എടുത്തിട്ടില്ല, അതിൻ്റെ ഒരു കാൽ ഭാഗം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അത് നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തില്ലേ അതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് ഇടക്കൊന്ന് തുറന്നിട്ട് നമ്മൾ ആ സൈഡിലൊക്കെ വറ്റോ മാവൊക്കെ കയറി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു സ്പൂൺ വെച്ച് തട്ടി കൊടുക്കണം കേട്ടോ. അതെല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അരയാണ്ട് കിടക്കുള്ളൂ. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി മാവും കൂടെ അതാ ഞാൻ മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
അപ്പോൾ അതിലേക്ക് ഞാനിതാ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് സോറി അതൊന്നും കൂടെ ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ആ അരച്ചതും കൂടിയിട്ട് നമ്മൾ ഇതാ ആ പാത്രത്തിലേക്ക് നമ്മൾ ആദ്യം അരച്ച മാവിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇനി വെള്ളത്തിൻ്റെ ആവശ്യം ഇല്ല കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു ഗ്ലാസ് തികച്ച് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിലിതാ ഒരു കണ്ടോ ഇത്രത്തോളം വീണ്ടും വെള്ളം ബാക്കിയുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കാൽ കപ്പ് വെള്ളം കൂടെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഉപ്പൊന്ന് ചെക്ക് ചെയ്തപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവ് തോന്നി കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഉപ്പൊന്ന് നോക്കണം കേട്ടോ ലാസ്റ്റ്. അപ്പോൾ ഇനി നന്നായിട്ട് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ രണ്ട് ബാച്ചായിട്ടാണല്ലോ മാവ് അരച്ചിട്ടുള്ളത്. അപ്പോൾ ആ ചോറ് ആദ്യത്തെ ബാച്ചിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടെ ഒക്കെ ഒന്ന് മിക്സ് ആക്കുക. എന്നിട്ട് നമുക്കിനി ചുട്ടെടുക്കാം. ഇനി ഇതിലൊന്നും ചേർക്കണ്ട, ബേക്കിംഗ് സോഡയോ അല്ലെങ്കിൽ ഇനോയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഒരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നല്ല ചൂട് വേണം കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമുക്ക് ഈ ഒരു മാവ് കോരി ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഞാനിത് ചുറ്റിച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഇത് ഹോൾസ് ഒക്കെ വരുന്നത് കണ്ടോ. നമ്മളിതിലൊന്നും ചേർത്തിട്ടില്ല, അതുപോലെ തന്നെ റെസ്റ്റ് ചെയ്യാനും വെച്ചിട്ടില്ല കേട്ടോ. അപ്പം അത് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ആ മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് ഒരു ഇത്തിരി ബട്ടറോ നെയ്യോ നല്ലെണ്ണയോ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടച്ചെങ്കിൽ ഏതാ താല്പര്യം ചെങ്കിൽ അത് ചെയ്ത് ഒന്ന് നമുക്ക് സ്പ്രെഡാക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ നല്ലെണ്ണയാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ നല്ലെണ്ണയിൽ ചെയ്യുമ്പോൾ. അപ്പോൾ ആ ഒരു എണ്ണയും കൂടെ ഒക്കെ തട്ടുമ്പോൾ നമ്മുടെ ആ ഒരു dosa നല്ല ക്രിസ്പിയായി വരുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ അതിങ്ങനെ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് ചുറ്റിച്ച് എണ്ണയൊക്കെ തടവിയതിൻ്റെ ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിത് മൊരിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ വേണ്ടതോ അപ്പോൾ ഇത്രത്തോളം മൊരിയണ്ടെന്നാണ് നിങ്ങൾക്ക് വെച്ചെങ്കിൽ ഇത്രത്തോളം മൊരിപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടത്തിന് മൊരിപ്പിച്ചിട്ടും ഒക്കെ ആയിട്ട് എടുക്കാം കേട്ടോ. അതുപോലെ ഞാൻ ചുറ്റിച്ച് കൊടുത്തല്ലോ, അങ്ങനെ അല്ലാണ്ട് നിങ്ങൾക്കിത് dosa നമ്മൾ അപ്പമൊക്കെ ചുട്ടെടുക്കില്ലേ അതുപോലെ നിങ്ങൾക്ക് കുട്ടി കുട്ടി അപ്പമായിട്ട് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതാ കണ്ടോ ഞാൻ ആദ്യം ഒഴിച്ച് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തതും കൂടെ അതാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം കൂട്ടി വെക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. നമ്മൾ ഈ ഒരു മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കണ്ടോ നല്ലോണം ഹോൾസ് ബബിൾസ് ഒക്കെ വരുന്നത് കണ്ടല്ലോ. അപ്പോൾ ഇനി ആ ഡ്രൈ ആവുന്ന സമയത്ത് നമുക്ക് എണ്ണയൊക്കെ ഒന്ന് തടവി കൊടുത്തിട്ട് വെക്കുക. അത് മൂടി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ എണ്ണ തടവി കിടക്കൽ കഴിഞ്ഞതിന് ശേഷം അത് മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് മൊരിപ്പിച്ചെടുത്താൽ മതി. അപ്പം ഞാനിതാ ഇത്രയും മൊരിപ്പിച്ചിട്ട് ഞാനിതെടുത്ത് മാറ്റുകയാണ് കേട്ടോ. അപ്പം മൊരിയണ്ട, നിങ്ങൾക്ക് സാധാരണ പോലെ മതി എന്ന് വെച്ചെങ്കിൽ അത് അങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ. കണ്ടോ, ഇത് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ ക്രിസ്പിനെസ് ആയിട്ടിരിക്കും. അതുപോലെ കുറേ ടൈം കഴിയുമ്പോൾ പിന്നെ ആ ഒരു ക്രിസ്പിനെസ് ഒക്കെ മാറി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പായിട്ടായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് അടുത്തും കൂടെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പം അതും ആയിട്ടുണ്ട് കേട്ടോ.
അപ്പം നമുക്കിത് മുഴുവനും ചുട്ടതിന് ശേഷം ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം നമ്മുടെ dosa ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അരിയും ഉഴുന്നും ഒന്നും അരച്ച് വെക്കുകയും വേണ്ട. പൊടി കലക്കി നമ്മൾ പൊടിയൊന്ന് മിക്സിയിൽ അടിച്ച് പിന്നെ നമ്മൾ റെസ്റ്റ് ചെയ്യാനും വെച്ചിട്ടില്ല. അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയോ ഇനോയോ ഒന്നും ചേർക്കാത്ത ഒരു ദോശയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കുക. നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത് കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി അപ്പത്തിൻ്റെയും ദോശയുടെയും ഒക്കെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരിക. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറന്നു പോവല്ലേ കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഇന്നത്തെ ഒരു ക്രിസ്പി ആയിട്ടുള്ള ഒരു ദോശയായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കുക. കണ്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇതിലും കൂടുതൽ ക്രിസ്പി ആക്കാൻ താല്പര്യമാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തെടുത്താൽ മതി. കണ്ടോ, നല്ല നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഈ ഒരു dosa. അതുപോലെ തന്നെ നമുക്കിത് കഴിക്കുമ്പോൾ നമ്മുടെ ഉള്ളിച്ചമ്മന്തി ഇല്ലേ, ഉള്ളിച്ചമ്മന്തിയുടെ കൂടെയാണ് കൂടെ കഴിക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഉള്ളിച്ചമ്മന്തിയുടെ കൂടെ അതുപോലെ വെള്ള ചട്നി ഇല്ലേ, തേങ്ങാ ചട്നി, അതും സൂപ്പർ ടേസ്റ്റി ആയിട്ടാണ് തോന്നിയത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തിൻ്റെ കൂടെയും ബെസ്റ്റാണ്. പക്ഷേ നമുക്ക് ഉള്ളിച്ചമ്മന്തിയും അതുപോലെ തേങ്ങാ ചമ്മന്തി തേങ്ങാ ചട്നിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ ഈ ഒരു dosa കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കുക. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.